ഉണ്ടാകുകയാണ്. അപ്പം അങ്ങനെ ഈ തർക്കങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കുന്നതിനുള്ള വ്യവസ്ഥകളൊന്നും തന്നെ നിലവിലെ ആക്ടിൽ ഉൾപ്പെട്ടു വരുന്നില്ല. തർക്കങ്ങൾ കോടതി മുഖേന മാത്രമേ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിസ്സാര തർക്കങ്ങളും ഭിന്നാഭിപ്രായങ്ങളും പോലും കേസുകൾക്ക് കാരണമാകുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. സംഘത്തിന്റെ സുഗമമായ പ്രവർത്തനം അതുകൊണ്ട് തന്നെ തടസ്സപ്പെടുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു സർ. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ഏകോപനത്തെക്കുറിച്ച് സർക്കാർ ആലോചിച്ചില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിൽ സൊസൈറ്റി രജിസ്ട്രേഷനും അതിൻ്റെ നിയന്ത്രണവും ഏകീകരിക്കുന്നതിന് ഒരു ഏകീകൃത നിയമം നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ് എന്ന തിരിച്ചറിവിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിനെ സമീപിച്ചിട്ടുള്ളത്. കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളും കൂടുതൽ വ്യക്തതയുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തി കേരളത്തിൽ കല, കായികം, സാഹിത്യം, സാംസ്കാരികം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്ക് പ്രോത്സാഹനമാകുന്ന വിധത്തിലാണ് സർ കേരള സംഘ രജിസ്ട്രേഷന്റെ ബിൽ 2025 ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സർ, ഈ ഒരു ബിൽ അവതരണത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ സമൂഹത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളുടെയും അവരുടെ സാംസ്കാരിക അഭിരുചിയും കലാ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രവർത്തനം നടത്തുന്ന കൂട്ടായ്മകളുണ്ട്. ഈ കൂട്ടായ്മകളെയെല്ലാം തന്നെ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നതിൻ്റെ ഒരു രജിസ്ട്രേഷൻ ഉണ്ടായാൽ മാത്രമേ അവരുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും കൂടുതൽ ജനങ്ങളിലേക്ക് സാംസ്കാരിക പ്രവർത്തനമെല്ലാം തന്നെ വിപുലീകരിക്കപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഒരുക്കുകയുള്ളൂ. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഒരു ആധികാരികത ഇതിൻ്റെ പിൻബലത്തിൽ ഉണ്ടാകണമെങ്കിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ്റെ കാലതാമസം കൂടി ഒഴിവാക്കി ഏറ്റവും വേഗത്തിൽ ഉണ്ടാവണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വർത്തമാനകാല യുവത്വം വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ യുവാക്കളിൽ ദിശാബോധം നൽകാനും സാംസ്കാരിക അവബോധം വളർത്തിയെടുക്കാനും എല്ലാമുള്ള കൂട്ടായ്മകൾ ശാക്തീകരിക്കപ്പെടണം. അതിനാണ് സർ നിഷ്കളങ്കമായ നമ്മുടെ ഗ്രാമഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളുണ്ട്, കലാ സാംസ്കാരിക സംഘടനകളുണ്ട്, വായനശാല ആൻഡ് ഗ്രന്ഥാലയങ്ങളുണ്ട്, അങ്ങനെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സംഘടനാ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ സംഘടനകൾക്കെല്ലാം സംഘങ്ങൾക്കെല്ലാം നന്നായി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളത് കൂടിയാണ് സർ അതിൻ്റെ ഒരു സാങ്കേതിക കുരുക്കുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വളരെ ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഒരു പിന്നെ ബില്ലിൻ്റെ ഒരു ഏകീകരണമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഓരോ നിയമവും ജനവിരുദ്ധമായിട്ടുള്ള നിയമങ്ങളിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ പല നിയമങ്ങളും കൊണ്ടുവരുന്നത് കൺകറന്റ് ലിസ്റ്റൊക്കെ ബന്ധപ്പെട്ട് പല തീരുമാനങ്ങളും വന്നപ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് സഹകരണ ഭേദഗതി കേന്ദ്രത്തിൻ്റെ ഒരു കടന്നുകയറ്റമായിരുന്നു സർ. അത് 2022 നിയമ ഭേദഗതിയിൽ മാറ്റം വരുത്താനുള്ള ശ്രമം മോഡി സർക്കാർ തുടരുന്നത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അതൊരു ധൃതരാഷ്ട്രാലിംഗനമായാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടി കഴിയും. ഭരണഘടനയെയും അതുപോലെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെയും അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികളിൽ ഏറ്റവും ഒടുവിലേത്തതാണ് ഈ മൾട്ടി സ്റ്റേറ്റ് സഹകരണ നിയമ ഭേദഗതി. 2021 ജൂലൈ 20-ന് 97-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയിൽ സഹകരണ രംഗം സംസ്ഥാന വിഷയമാണെന്ന് കോടതി തന്നെ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിനേറ്റുള്ള ഈ തിരിച്ചടി മറികടക്കാനാണ് പുതിയ മൾട്ടി സ്റ്റേറ്റ് നിയമ ഭേദഗതിയുടെ ലക്ഷ്യം. ഇനി വരുന്ന ആളുകളിലാണെങ്കിൽ ഈ സംഘം സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുള്ള രജിസ്ട്രേഷൻ പരിശോധിച്ചാൽ സഹകരണ സംഘങ്ങൾക്ക് ഇനി സംസ്ഥാനം കടന്ന് ലയിക്കാമെന്നുള്ള ഒരു നിയമത്തിലേക്കാണ് സർ കാര്യങ്ങൾ പോയത്. അപ്പോൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിൽ കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ള ഭേദഗതി കേരളത്തെയും ബാധിക്കും. സംസ്ഥാന നിയമമനുസരിച്ച് രജിസ്റ്റർ ചെയ്ത സഹകരണ സംഘത്തിന് ബഹുസംസ്ഥാന സഹകരണ സംഘത്തിൽ ലയിക്കാമെന്നാണ് പുതിയ വ്യവസ്ഥ. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ഇവിടുത്തെ സംഘം രജിസ്ട്രേഷൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. കാരണം ഞാൻ സൂചിപ്പിച്ചതുപോലെ